ഞാൻ ഇന്ന് ബീഫ് കറിയാണ് വെക്കുന്നത്. മോൻ പോയി രണ്ട് കിലോ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഇതിനെ ഒന്ന് വഴട്ടിയ കറി വയ്ക്കാം. മക്കൾക്ക് എന്തേലും വേണം?
കറി.
മരുമോക്ക് അവൾ ഏഴ് മാസം ഗർഭിണിയാണ്. അപ്പോൾ അവൾക്കിന്ന് ബീഫ് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇനി ഇതിനെ നമുക്ക് കഴുകി വരട്ടി നമുക്ക് ഇങ്ങോട്ട് മക്കളെ ആ പാത്രം ഇങ്ങോട്ട് ഇങ്ങെടുത്തുണ്ടോ അതിലോട്ട് കഴുകിയിടാം. എന്നിട്ട് അരക്കൂട്ട് വെക്കുക. തൊലിച്ച് വയ്ക്കണം.
ഉം.
വെളുത്തുള്ളി അഞ്ചാറ് ഞാൻ തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേണം. എനിക്കിപ്പം ഈ ബീഫിന് ഞാൻ ഇത് മുളക് പൊടിയും പിരിയൻ മുളകും മല്ലിയും കൂടെ ഒത്തിട്ട് ഞാൻ വറുത്തതാണ്. പച്ചയ്ക്ക് പൊടിച്ചുകൊണ്ട് വന്നുകൊണ്ട് ഒത്തിട്ട് വറുത്ത് വെച്ചു. ഇപ്പം എത്ര? രണ്ട് സ്പൂൺ ഇട്ട്, മൂന്ന്, നാല്, അഞ്ച് സ്പൂൺ ഇട്ട്. ഇവിടെ എല്ലാവർക്കും ഇത്തിരി എരിവ് വേണം, അതുകൊണ്ടാണ് അഞ്ച് സ്പൂൺ ഇട്ടത്. പിന്നെ നിങ്ങൾക്ക് വെക്കുമ്പോൾ നിങ്ങൾ ആവശ്യത്തിന് അവരവരെ എരി അനുസരിച്ച് വെച്ചാൽ മതി. ഇനി മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ടില്ല.
കിട്ടിയോ?
ഇനി കുറച്ച് മഞ്ഞപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി. ഇവിടെ പിന്നെ എല്ലാവർക്കും ഇത്തിരി മഞ്ഞ കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ മഞ്ഞ കൂടുതലിടും. പിന്നെന്തിനാണ് ഉപ്പ്? ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. അപ്പോൾ ഇതിൽ ഞാൻ കണ്ട ഒന്ന് ഒരു സ്പൂണും ദാ ഇത്രയും കൂടെ ഇട്ട്. ഇനി നാരങ്ങ ചേർത്താൽ നോക്കളെ, ഇത് ഞാൻ വിടണം.
ഈ പകുതി മുറിച്ച് വെച്ചേക്കുന്ന മതിയോ?
ഇങ്ങോട്ട് മുറിച്ച തന്നെ, മുറിച്ചതാ അത് പിഴിഞ്ഞതാ?
ഉം. വേണ്ട.
ആ ഞാൻ പിഴിഞ്ഞത്. ആ പകുതി നാരങ്ങയും കൂടെ ഇതിൽ പിഴിഞ്ഞൊഴിക്കണം. അപ്പം നാരങ്ങ ചേർക്കണ എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് വേവും. പകുതി നാരങ്ങയും കൂടെ വെച്ചാൽ ബീഫായതുകൊണ്ട് പെട്ടെന്ന് വേവാൻ വേണ്ടിയാണ് പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത്.
പകുതി മതിയോ?
ഇനി ഇതിങ്ങനെ മൊത്തത്തിൽ നമ്മൾ കൈ കൊണ്ട് നല്ല വൃത്തിയായിട്ട് ഞവിടി ചേർത്തൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കും. അത് ചേർത്തോണ്ടാക്കളെ കുക്കർ
കുക്കറാ?
മറ്റേ വലുതെടുക്കണേ, ചെറുതിൽ പറ്റൂല. വൃത്തിയായിട്ട് ഇതിങ്ങനെ ഞവിടി ചേർത്ത് വെക്കണം. എടുത്തോണ്ടോ എടുത്തോണ്ടോ ഞാൻ ഒറ്റ ഇതിലാണ് അങ്ങ് എടുക്കുന്നത്. ഇത് ഇട്ട് ഇട്ട് രണ്ട് ഫിസിൽ കേൾക്കണം, അത്രയും മതി. അല്ലെങ്കിൽ കൂടുതലായാൽ പിന്നെ അങ്ങ് ഓവറായിട്ട് വെന്തു പോകും. ഇതിപ്പോൾ ഞാൻ ഇതിൽ ഞാനായിട്ട് വെച്ചേക്കണമെങ്കിലും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞേ ഞാൻ അടുപ്പിലോട്ട് വെക്കുള്ളൂ. അപ്പോഴേ ഈ അരപ്പെല്ലാം നല്ല വൃത്തിയായിട്ട് പിടിക്കുകയുള്ളൂ. ഇതിലിങ്ങനെ വെച്ചേക്കും.
നിർത്തിയില്ലേ? എന്നിട്ട് ഒരു ശകലം ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് വയ്ക്കാം. ഇനി ഇതിങ്ങനെ പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രമേ ഞാൻ അടുപ്പിൽ വെച്ച് രണ്ട് വിസിൽ കേൾപ്പിക്കുള്ളൂ. മതി. ബീഫ് കറി വയ്ക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്. ഇനി ഞാൻ കടുക് ഇടൂല. കടുവിന് പകരം എന്താ ഉലുവ. കടുവിന് പകരം ഉലുവ ഇടും. ഉലുവയാണ് ഇറച്ചിക്ക് നല്ലത്. പിന്നെ ഇത് ഞാൻ ഇടുകല്ലിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. അതിടാം. അത് ഇട്ടിട്ട് കരി എടുത്തുണ്ടായിരുന്നു, നീളം കരി എടുത്തിട്ടുണ്ട്.
ഉം.
മറ്റേത് മുളക് വറ്റൽ ആ വറ്റൽ ഇഞ്ചിയും അതും കൂടെ ഇട്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട്.
എന്തിന്?
ഇനി അടുത്തത് ഉണ്ടായി മുളക് രണ്ടെണ്ണം ഇടണം. മുളകിട്ട് പിന്നെ ഇനി കറിവേപ്പില. കറിവേപ്പില നമുക്കുണ്ട്, അതുകൊണ്ട് ആവശ്യം പോലെ ഇടാം. ഞാൻ ഇപ്പം നമ്മളെ മരത്തിൽ നിന്ന് പോയി പറിച്ചെടുത്തോണ്ട് വന്നതാണ്. അതുകൊണ്ട് ഇത്തിരി തോനെ കിടക്കട്ടെ, നമുക്കുള്ളതല്ലേ. സൗണ്ട് കിട്ടുന്നുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ കരിവേപ്പിലയുണ്ട്, അതുകൊണ്ട് കരിവേപ്പിലേക്ക് ക്ഷാമമില്ല. അതുകൊണ്ട് ആവശ്യം പോലെ ഇടാം. ഞാൻ ഇട്ടിട്ടില്ല.
ഉം, പിന്നെ.
ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ, മറ്റേ വറ്റൽമുളക്, കറിവേപ്പില അതിട്ട് ഒന്ന് ശകലം ഒന്ന് അതിൻ്റെ പച്ചപ്പ് മാറിയതിന് ശേഷം ഈ ചെറിയ ഉള്ളി ഇടും. എന്താ ഇനി ചെറിയ ഉള്ളി ഇട്ടതിന് ശേഷം ഒരു ലേശം ഉപ്പും കൂടെ അതിലിട്ട് കൊടുക്കും. എന്നാലേ ഈ ഉള്ളിയിൽ ഉപ്പ് പിടിക്കുള്ളൂ. ഉള്ളിയിൽ ഉപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വാട്ടി കൊടുക്കണം. ഇനി ഈ ചെറിയ ഉള്ളി ഒന്ന് കിടന്നിട്ട് വേവണം. വേവട്ടെ. ഇനി നമുക്ക് ഉള്ളി നല്ല വൃത്തിയായിട്ട് വെന്ത്. ചെറിയ ഉള്ളിയാണ്, നമ്മൾ സവാള ഇടൂല. ഇനി ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ബീഫ് നമുക്ക് എടുത്തിടാം. അയ്യോ അയ്യോ.
ഇനി ഇതിൽ കിടന്ന് വെന്ത് വറ്റണം. ഇനി ഇത് വെള്ളം വറ്റുമ്പം ഇനി കാണിച്ചു തരാം. മതി. ഓക്കെ, നമ്മളെ ബീഫ് റെഡിയായി. ഇനി ലാസ്റ്റ് നമ്മൾ ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത്രയും മതി. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇളക്കി വെക്കാം. ഇത്രയും മതി.